എല്ലാ അധ്യാപക വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി മലയാളം സജീസ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് പേപ്പർ 410 സാമൂഹ്യശാസ്ത്രം പഠനവും ബോധനവും 2022 നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, കാറ്റിൻ്റെ വേഗത അളക്കാനുള്ള ഉപകരണം. ഓപ്ഷൻ എ കാറ്റാടി യന്ത്രം, option B anemometer, option C thermometer, option D hygrometer. കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്ക് വൃത്തിയായിട്ട് പഠിക്കണം. കാണാപ്പാഠം പഠിക്കാന്നല്ല ഉദ്ദേശിക്കുന്നത്, ടെക്സ്റ്റ് ബുക്ക് കണ്ടൻറ്റിനെ കുറിച്ച് മനസ്സിലാക്കി വെക്കണം കേട്ടോ. പ്രത്യേകിച്ച് സയൻസ് ആയിക്കോട്ടെ സോഷ്യൽ ആയിക്കോട്ടെ, നമ്മുടെ പരീക്ഷയ്ക്ക് ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി അനിമോമീറ്റർ. കാറ്റിൻ്റെ വേഗത അളക്കാനുള്ള ഉപകരണം ഓപ്ഷൻ ബി അനിമോമീറ്റർ. ഊഷ്മാവ് അളക്കാനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ. ഊഷ്മാവ് അളക്കാനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ. ആപേക്ഷിക ആർദ്രത അളക്കാനുള്ള ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ആപേക്ഷിക ആർദ്രത അളക്കാനുള്ള ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. രണ്ടാമത്തെ ചോദ്യം, ലിഖിതങ്ങളെക്കുറിച്ചുള്ള പഠനം. Option A archaeology, option B numismatics, option C epigraphy, option D seismology. ഉത്തരം ഓപ്ഷൻ സി ആണ് എപ്പിഗ്രാഫി. ലിഖിതങ്ങളെക്കുറിച്ചുള്ള പഠനം എപ്പിഗ്രാഫി എന്ന് അറിയപ്പെടുന്നു. ആർക്കിയോളജി എന്താ? പുരാവസ്തു അല്ലേ? പുരാവസ്തുക്കളെക്കുറിച്ചുള്ള പഠനം. ന്യൂമിസ്റ്റിക്സ് നാണയ ശേഖരണത്തെക്കുറിച്ചുള്ളത് കേട്ടോ. ഓപ്ഷൻ ഡി സിസ്മോളജി വന്നിട്ട് ഭൂചലനം, ഭൂകമ്പത്തെക്കുറിച്ചൊക്കെ ഉള്ളത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം, സാമൂഹ്യശാസ്ത്ര പഠനത്തിന് ഉപയോഗപ്പെടുത്താവുന്ന ഡിജിറ്റൽ ഗ്ലോബാണ്. സാമൂഹ്യശാസ്ത്ര പഠനത്തിന് ഉപയോഗപ്പെടുത്താവുന്ന ഡിജിറ്റൽ ഗ്ലോബ് ഏതാണെന്നുള്ളതാണ്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A Stellarium, option B sun clock, option C marble, option D K geography. നോക്കൂ, സാമൂഹ്യശാസ്ത്ര പഠനത്തിന് ഉപയോഗപ്പെടുത്താവുന്ന ഡിജിറ്റൽ ഗ്ലോബ്. ഉത്തരം ഓപ്ഷൻ സി മാർബിൾ ആണ് കേട്ടോ. ഈ താഴെ തന്നിരിക്കുന്നതെല്ലാം സാമൂഹ്യശാസ്ത്ര പഠനത്തിന് ഉപയോഗപ്പെടുത്താവുന്നതാണ് എല്ലാം തന്നെ. പക്ഷേ ഇതിൽ ഡിജിറ്റൽ ഗ്ലോബ് എന്ന് പറയുമ്പോഴാണ് ഉത്തരം സി മാർബിൾ വരുന്നത്. ഓക്കെ, എന്താണ് സ്റ്റെല്ലേറിയം? സ്റ്റെല്ലേറിയം ഒരു സോഫ്റ്റ്വെയർ ആണ്. ഒരു ഡെസ്ക്ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ആണ് സ്റ്റെല്ലേറിയം. ഒരു വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്, ഒരു ഡെസ്ക്ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണെന്നുള്ളത്. ഓക്കെ, അതുപോലെ സൺ ക്ലോക്ക് നമുക്ക് പേര് പോലെ തന്നെയാണ്. ക്ലോക്ക് എന്താ? സമയം നോക്കാനാണ് അല്ലേ? അപ്പോൾ സമയ മേഖലകൾ, ഭൂമിയുടെ ഭ്രമണം മൂലമുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവയൊക്കെ നിരീക്ഷിക്കാനാണ് സൺ ക്ലോക്ക് ഉപയോഗിക്കുന്നത്. കെ ജോഗ്രഫി എന്തിനാ ഉപയോഗിക്കാന്ന് ചോദിച്ചാൽ ഇത് ഒരു സോഫ്റ്റ്വെയർ തന്നെയാണ്. ഈ സോഫ്റ്റ്വെയറിലൂടെ സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, ഭ്രമണം, പരിക്രമണം, സൗരയൂഥം എന്നിവയൊക്കെ നമുക്ക് നിരീക്ഷിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, നിങ്ങളുടെ DElEd text ബുക്കിൽ, അതായത് പേപ്പർ 210 പേജ് നമ്പർ 84 സാമൂഹ്യശാസ്ത്രത്തിന് ഉപയോഗപ്പെടുത്താവുന്ന കുറേ സോഫ്റ്റ്വെയറുകളെ കുറിച്ച് പറയുന്നുണ്ട്. അത് വൃത്തിയായിട്ടൊന്ന് നോക്കുക. വൺ വേർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത ചോദ്യം, CSDSൻ്റെ ആസ്ഥാനം. CSDSൻ്റെ ആസ്ഥാനം എന്താണ്? CSDS full form Centre for the Study of Developing Society. Centre for the Study of Developing Society എന്നുള്ളതാണ് CSDSൻ്റെ ഫുൾ ഫോം. ആസ്ഥാനം വന്നിട്ട് നാല് ഓപ്ഷൻസ് ഉണ്ട്. ന്യൂഡൽഹി, തിരുവനന്തപുരം, മുംബൈ, തൃശ്ശൂർ. ഏതായിരിക്കും? ഓപ്ഷൻ എ തന്നെയാണ്, ന്യൂഡൽഹി കേട്ടോ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യ വ്യവഹാരങ്ങളുടെ പഠനമാണ് സാമൂഹ്യശാസ്ത്രം. മനുഷ്യ വ്യവഹാരങ്ങളുടെ പഠനമാണ് സാമൂഹ്യശാസ്ത്രം. സാമൂഹ്യശാസ്ത്രത്തെ ഇങ്ങനെ നിർവചിച്ചത് ആരാണെന്നുള്ളതാണ് ചോദ്യം. Option A Michaelis, option B Professor Franklin, option C James Hai, option D Charles Bird. ഉത്തരം ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ചാൾസ് ബേർഡ് ആണ് മനുഷ്യ വ്യവഹാരങ്ങളുടെ പഠനമാണ് സാമൂഹ്യശാസ്ത്രമെന്ന് പറഞ്ഞത്. ഇവിടെ തന്നിരിക്കുന്നതിൽ ഓരോ വ്യക്തിയുടെയും നിർവചനങ്ങൾ നമ്മുടെ പേപ്പർ 210 പേജ് നമ്പർ 9-ലുണ്ട് കേട്ടോ. പേപ്പർ 210 പേജ് നമ്പർ 9-ലുണ്ട്. അതൊന്ന് വൃത്തിയായിട്ട് വായിക്കുക. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചാൾസ് ബേർഡാണ്, ചിലപ്പോൾ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ജെയിംസ് ഹൈയുടെ നിർവചനമായിരിക്കും ചോദിക്കുക. അതൊന്ന് നോട്ട് ചെയ്യുക. അടുത്ത ചോദ്യം, ഒരു വിദ്യാലയത്തിൽ അക്കാദമിക, ഭൗതിക, സാമൂഹിക മേഖലകളിലായി നടപ്പിലാക്കുന്ന മുഴുവൻ പദ്ധതികൾ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന വികസന പദ്ധതി ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഏതായിരിക്കും? ഉത്തരം അക്കാദമിക മാസ്റ്റർ പ്ലാനാണ് കേട്ടോ. അക്കാദമിക മാസ്റ്റർ പ്ലാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അക്കാദമിക മാസ്റ്റർ പ്ലാൻ എന്താണെന്നുള്ളതും കൂടെ ഒന്നും കൂടി ഒന്ന് പറയാം. ഒരു സ്കൂളിൻ്റെ പ്രവർത്തനം സുഗമമാക്കാനാണ് അക്കാദമിക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു സ്കൂളിൻ്റെ ഓവറോൾ ഒരു വർഷത്തെ എല്ലാ പെർഫോമൻസും എല്ലാ പരിപാടികളും എല്ലാം ചേർന്നതാണ് അക്കാദമിക മാസ്റ്റർ പ്ലാൻ. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, ചോദ്യ നിർമ്മാണത്തിന് മുന്നോടിയായി തയ്യാറാക്കുന്ന ഒരു രേഖ. ചോദ്യ നിർമ്മാണത്തിന് മുന്നോടിയായി തയ്യാറാക്കുന്ന ഒരു രേഖ. ഉത്തരം ബ്ലൂ പ്രിൻ്റ് ആണ് കേട്ടോ. ബ്ലൂ പ്രിൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആദ്യം ബ്ലൂ പ്രിൻ്റ് ആണ് തയ്യാറാക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഓസോൺ ദിനം ആചരിക്കുന്നത് എന്നാണ്? ഓസോൺ ദിനം ആചരിക്കുന്നത് സെപ്റ്റംബർ 16 കേട്ടോ. സെപ്റ്റംബർ 16 ഓസോൺ ദിനം. സെപ്റ്റംബർ 16 ഓസോൺ ദിനം. അടുത്തത് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പ്രദേശത്തെ കുടിവെള്ള ലഭ്യതയെക്കുറിച്ച് പഠനം നടത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഗവേഷണ പ്രവർത്തനം ഏതാണ്? ഏതായിരിക്കും? ഒരു പ്രദേശത്തെ കുടിവെള്ള ലഭ്യതയെക്കുറിച്ച് പഠനം നടത്താൻ ഏറ്റവും അനുയോജ്യമായ ഗവേഷണ പ്രവർത്തനം സർവേ ആണ് കേട്ടോ. സർവേ രീതിയായിരിക്കും ഉത്തമം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പണത്തിൻ്റെ ആവിർഭാവത്തിന് മുൻപ് നിലനിന്നിരുന്ന കൈമാറ്റ വ്യവസ്ഥ ഏതായിരുന്നു? പണത്തിൻ്റെ ആവിർഭാവത്തിന് മുമ്പ് നിലനിന്നിരുന്ന കൈമാറ്റ വ്യവസ്ഥ ഏതായിരുന്നു? ഏതായിരിക്കും? നമുക്കറിയാം, ബാർട്ടർ സമ്പ്രദായം അല്ലേ? ഒരു നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ പകരം ആ വീട്ടിൽ എന്താണോ പച്ചക്കറികളാണുള്ളെങ്കിൽ അതിന് പകരമായിട്ട് പച്ചക്കറി തരും. അപ്പോൾ ഈ രീതിയിലുള്ള കൈമാറ്റ വ്യവസ്ഥയായിരുന്നു പണത്തിന് മുമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഉത്തരം ബാർട്ടർ സമ്പ്രദായം. നമ്മളിപ്പോൾ ചെയ്യുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസിംഗ് ആണ്. പക്ഷേ എനിക്ക് നിങ്ങളുടെ പരീക്ഷയ്ക്ക് മുമ്പായി നിങ്ങളുടെ ഓരോ പേപ്പറിൻ്റെയും പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്ന് പറഞ്ഞു തരണമെന്നുണ്ട് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട്. ഇപ്പം 410 ആണെങ്കിൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോകേണ്ട കാര്യങ്ങൾ മാത്രം ഒന്ന് പറയണ ഒരു വീഡിയോ, ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു തരണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസിങ്ങും കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകും. നമുക്ക് 11-ാമത്തെ ക്വസ്റ്റ്യൻ പുതിയ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.